റിലീസായി മൂന്നാമത്തെ ആഴ്ചയിലും മികച്ചൊരു തിയേറ്റർ ഹോൾഡോടെ ടർബോ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിന്റെ പതിനാറാം ദിവസമാണ് ഇന്ന്. ചിത്രം മൂന്നാമത്തെ ആഴ്ചയിലും ഇരുന്നൂറ്റി പതിനേഴോളം തിയേറ്ററിലാണ് പ്രദർശനം നടത്തുന്നത്. കഴിഞ്ഞുപോയ വർക്കിംഗ് ഡേയ്സിലും ചിത്രത്തിന് ശരാശരിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടായിരുന്നു. തിയേറ്ററുകളിൽ ഇപ്പോൾ പ്രദർശനമുള്ള മറ്റ് ചിത്രങ്ങളെ അപേക്ഷിച്ച് ടർബോയ്ക്ക് തന്നെയാണ് ഇപ്പോഴും കൂടുതൽ കളക്ഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പതിനഞ്ചാം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷത്തിനടുത്താണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് കോടിക്ക് മുകളിൽ എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. ജി സി സി രാജ്യങ്ങളിലും ചിത്രത്തിന് മൂന്നാമത്തെ ആഴ്ചയിലും വലിയൊരു തിയേറ്റർ ഹോൾഡിംഗ് തന്നെ ഉണ്ട്. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മാത്രം ചിത്രം പതിനാല് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തെട്ടര കോടിക്ക് മുകളിലാണ്. പതിനൊന്ന് ദിവസം വരെയുള്ള വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനാണ് Mammootty കമ്പനി പുറത്തുവിട്ടിട്ടുള്ളത്. ചിത്രം പതിനഞ്ച് ദിവസം കൊണ്ട് ഏകദേശം എഴുപത്തിനാല് കോടിക്ക് മുകളിൽ world wide box office collection വന്നിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ പതിനാറാം ദിവസമായി ഇന്ന് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിക്കും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. വരുന്ന വീക്കെൻഡ് ഡേയ്സിൽ ചിത്രത്തിന് കളക്ഷൻ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഫാമിലി പ്രേക്ഷകരുടെ ഇഷ്ടചിത്രം ഇപ്പോഴും ടർബോ തന്നെയാണ്. ഇന്ന് ആറിന് മുകളിൽ ചിത്രങ്ങളാണ് മലയാളത്തിൽ റിലീസായത്. എന്നിട്ട് പോലും ടർബോയ്ക്ക് മൂന്നാമത്തെ ആഴ്ചയിലും ഇത്രയധികം സ്ക്രീൻ കൗണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സിനിമയ്ക്ക് ഇപ്പോഴും ആളുകൾ വരുന്നത് കൊണ്ടാണ് എന്ന് ഓർക്കണം. വരും ദിവസങ്ങളിൽ ടർബോയുടെ world wide official collection Mammootty company പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കാം. വിശ്വസിക്കാൻ പറ്റുന്നവർ മാത്രം അത് വിശ്വസിച്ചാൽ മതി. കാരണം Mammootty കമ്പനിക്ക് കളക്ഷൻ തള്ളിപ്പറഞ്ഞ് ഒരു ചിത്രത്തെ വിജയിപ്പിക്കേണ്ട ആവശ്യമില്ല. റിലീസായ അന്ന് മുതൽ ധാരാളം ഡീഗ്രേഡിംഗ് അനുഭവിച്ച ചിത്രം ഇത്രയധികം കളക്ട് ചെയ്യുമെന്ന് പലരും കരുതിയിരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയ്ക്ക് ഫൈനൽ കളക്ഷൻ എത്ര വരെ കിട്ടും എന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.